സ്ഥലത്തേക്ക് പോവാ, കാണിച്ചു തരാം കേട്ടോ. പോയിട്ട് കാണിച്ചു തരാം. ബൈ. മതി മതി. ഇതാണ്ട ഇത് കണ്ട, എന്താ കാര്യം എന്നറിയോ? യോഗയുടെ ടൈമിലിടാൻ വേണ്ടി ഡ്രസ്സ് എടുത്തു, പക്ഷേ ഭയങ്കര ഇറക്കം. അപ്പോൾ അതൊന്ന് ചെറുതാക്കാൻ വേണ്ടി എൻ്റെ കസിൻ്റെ അടുത്ത് വന്നേക്കാണ്. അതാണ് തിരക്ക് പിടിച്ച് വന്നേ കേട്ടോ. ഇനി നമുക്കത് ചെറുതാക്കാം. ഓക്കെ, അടിയൊന്ന് മടക്കി അടിക്കണേ. ഇതാണ് എനിക്ക് കറക്റ്റായിട്ടുള്ള പാകം. ഈ പാകം വെച്ച് എനിക്കിപ്പം എൻ്റെ കസിനാണ്, അവളിപ്പോൾ റെഡിയാക്കി തരും. അങ്ങനെ പൊക്കം കുറഞ്ഞ എൻ്റെ സൈസിന് എൻ്റെ കസിൻ ദേ ചെറുതാക്കി പഠിച്ചു തരും. വൈകിട്ട് ക്ലാസ്സിൽ എനിക്കിടാനുള്ളതാണ്. ഇറക്കധികമായി അങ്ങനെ ഇടാൻ പറ്റും. Okay, done.